ഒരു മര്യാദ ഒക്കെ ഉണ്ട് ഇത്തിരി ഇരിക്കണേന്. ഒച്ചയുടെ പോകുന്നില്ല.
കേട്ടോ, എക്സി പറയുന്നത്, എക്സി പറയുന്നത് രാത്രി 12 മണിയോടുകൂടി വെള്ളം എത്തും എന്ന് പറയുന്നു. ഇല്ലെങ്കിൽ ബദൽ സംവിധാനം ടാങ്കുകൾ ഇല്ല എങ്കിൽ നാളെ സൺഡേ ആണെങ്കിലും ഈ വാതിൽ കുത്തി തുറന്ന് ഞങ്ങൾ ഇതിനുള്ളിൽ കയറി. കേട്ടല്ലോ, ഈ വാതിൽ കുത്തി തുറന്ന്
പറഞ്ഞതിൽ ഇപ്പൊ ഒരു ഇതുണ്ട്. ഇപ്പോ നിലവിൽ വെള്ളം എത്തിക്കൊണ്ടിരിക്കുന്ന
കഴിഞ്ഞിട്ടില്ല. അതാണ് അതിന്റെ പ്രശ്നം, അതാണ് അതിന്റെ യാഥാർത്ഥ്യം. അല്ല എങ്കിൽ 6 മണിക്ക്
ആത്മാർത്ഥതയില്ല ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട്.
ലീക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം നമ്മളല്ലാതെ ഒരു ഒന്നുമല്ലാതെ ഒരു
ഞാൻ വിളിക്കാം, സമരത്തില്ല, ഞാൻ തിരിച്ചു വിളിക്കാം.
പൊട്ടല് വലിയ നല്ല ഗൗരവമുള്ള ഒരു പൊട്ടല് തന്നെയായിരുന്നു. അപ്പൊ ആ ഷോർട്ടേജ്
എക്സി ഞങ്ങൾക്ക് അതുകൊണ്ട്
സംസാരിക്കാം. എന്താണ് സംഭവം? ഞങ്ങളുടെ
ഞങ്ങൾ വന്നത് മറിയപ്പടിയിൽ പൈപ്പ് പൊട്ടി വലിയൊരു ലീക്കാണ്. അത് പുനഃസ്ഥാപിക്കുന്നതോടുകൂടി ഇന്നലെ രാത്രി ഞാൻ എയെ നിരന്തരം വിളിച്ചിരുന്ന എക്സിഎം ഇന്നലെ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. എന്നാൽ എന്നിരുന്നാൽ പോലും നിരന്തരം നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ രാത്രി പോലും 10 മണിക്ക് വിളിച്ചപ്പോഴും എ പറഞ്ഞത് 10 മണിയോടുകൂടി എല്ലാം പുനഃസ്ഥാപിക്കും, എല്ലാം ശരിയാകും, 10:30-ഓടുകൂടി വെള്ളം എല്ലായിടത്തേക്കും എത്തും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ സമയമായിട്ടും ഒരു തുള്ളി പോലും വെള്ളം എത്തിയിട്ടില്ല, പൈപ്പിലൊന്നിലുമില്ല, കുടിവെള്ളം പോലും ഇല്ല. അതായത് പല പ്രദേശങ്ങളിലും കിണറുകളില്ല. ഇതിനെ മാത്രം, അതായത് ഈ ടാപ്പുകളെ, വാട്ടർ അതോറിറ്റിയുടെ ടാപ്പിനെ ആശ്രയിച്ച് അതിൽ നിന്നുള്ള കുടിവെള്ളം മാത്രം ആശ്രയിച്ചാണ് പക്ഷെ അതനുസരിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
എക്സി ആ കൗൺസിൽ നിർത്തിവെച്ച് ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ, രാഷ്ട്രീയമൊന്നുമില്ല, ഇത് ബിജെപിയുടെ മുൻ ചെയർമാനുണ്ട്, മുൻ ചെയർമാനുണ്ട്, ചെയർപേഴ്സണുണ്ട്, എല്ലാ കൗൺസിലർമാരും. ഞങ്ങൾ ഈ ചെയർപേഴ്സൺ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ ഭരണകൂടത്തിൽ ഉൾപ്പെടെ ജനങ്ങളോട് ഓരോ ദിവസവും മറുപടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും, കുറേ ഒരു പരിധിവരെ മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ നിലവിലുള്ള സംവിധാനം ഒരുപാട് പൈപ്പുകൾ പൊട്ടുന്നു. ഈ പൊട്ടുന്ന പൈപ്പുകളുടെ റിപ്പയറിങ് കറക്റ്റ് ശരിയായ രീതിയിലാണ്. ഇപ്പോൾ ഒരു കൗൺസിൽ ജോയി പഞ്ചിക്കാരൻ ഒരു ആശങ്ക പ്രകടിപ്പിച്ചു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം പറവൂർ പട്ടണത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വെള്ളം ഞങ്ങൾ രണ്ടാഴ്ചയായിട്ട് ക്ഷമിക്കുകയാണല്ലോ.
കാര്യം നമ്മൾ ഇത്രയധികം വെള്ളം നഷ്ടം, ആളുകൾക്ക് അവിടെ നിന്ന് വെള്ളം കിട്ടുന്നില്ല. 2-3 ദിവസം ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം അവിടെ നിന്ന് വേസ്റ്റായി. അതിന് നമ്മൾ കാലതാമസം ഉണ്ടായി. അപ്പോൾ ആ ദിവസം കൊണ്ട് 2-3 ദിവസം
ഞാൻ നമുക്കുണ്ടാക്കിയ ഗ്രൂപ്പിൽ ഞാൻ ഓഗസ്റ്റ് 14-ാം തീയതി ഞാൻ അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഫോഴ്സ് കുറവാണ്, മുകളിലെ ടാങ്കുകളിലേക്ക് വെള്ളം കയറുന്നില്ല. അങ്ങനെ ഇപ്പൊ 2 മാസത്തോളമായി അങ്ങനെയുള്ളൊരു സ്ഥിതി. അപ്പോഴാണ് ഈ നിലവിൽ ഇപ്പൊ ഈ പെരുവാരത്തെ പൈപ്പ് പൊട്ടിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ 3 ദിവസം പൂർണ്ണമായിട്ടും വെള്ളമില്ല.
മുന്നറിയിപ്പ് വെള്ളം ഉണ്ടാകാനും മുന്നറിയിപ്പ് തരാനായിട്ട് നിങ്ങളുടെ കാലതാമസം ഉണ്ടായി. അതാണ് സംഭവിച്ചത്. ഒരു 2 ദിവസം 3 ദിവസം മുന്നറിയിപ്പ് തന്നാൽ ഞങ്ങൾ വാർഡിലെല്ലാ കൗൺസിലർമാരും ഗ്രൂപ്പിലിടും.
നിരന്തരമാണെന്നാണ്. മാത്രമല്ല, പറവൂർ പട്ടണത്തിൽ നേരിടുന്ന ഒരു വിഷയം ഇവിടെ ഇപ്പോൾ ഈ ജ്യോതി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനത്തിന്റെ ഇത് വന്നത് മുതൽ കഴിഞ്ഞൊരു വർഷക്കാലത്തിലധികമായി ഇവിടുത്തെ ജനപ്രതിനിധികൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് രാവിലെ വെള്ളം വരുന്നാ പറഞ്ഞു.
ഞങ്ങൾ വാട്ടർ അതോറിറ്റിയാണ് അതിന് ബന്ധപ്പെട്ട ആളുകൾ.
ടെമ്പററി ക്ലാമ്പ് ഇട്ടിട്ട് നമ്മൾ അറസ്റ്റ് ചെയ്യാൻ, അതായത് ആ പണി നടന്നത് 13-ാം തീയതി നമ്മൾ ഞങ്ങൾക്ക് ലാസ്റ്റ് വർക്കിംഗ് 13, 12, 13 ആ സമയത്തായിട്ട് നമ്മളത് ചെയ്തെങ്കിലും ആ ഒരു സംവിധാനം കൊണ്ട് നിന്നിട്ടില്ല. കാരണം കുറച്ചധികം വലിപ്പമുള്ളൊരു ലീക്കായിരുന്നു, കുറച്ചധികം ഇതുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അല്ല,
ആണോ? നിങ്ങളല്ലേ പരിഹരിക്കണ്ടേ? നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് പരിഹരിക്കാനുള്ള നടപടിയല്ലേ സ്വീകരിക്കും.
ഞങ്ങൾ കൗൺസിലർ പറഞ്ഞു തീർത്തോട്ടെ.
ഞാൻ പറഞ്ഞു തരട്ടെ, പരിഹരിക്കാനുള്ള നടപടിയല്ലേ സ്വീകരിക്കണ്ടേ? ദിവസങ്ങളോളം വെള്ളമില്ലാതെ കഴിഞ്ഞാൽ എങ്ങനെ ആളുകൾക്ക് വായുവും ജലവും ആവശ്യമില്ല മനുഷ്യ ജീവൻ നിലനിർത്താൻ? ദിവസങ്ങളോളം കുടിവെള്ളമില്ല. ഞാൻ ഇന്നലെ വന്ന് സംസാരിച്ചപ്പോ പറഞ്ഞത് ഇന്ന് രാത്രി വരുമെന്നാ പറഞ്ഞേ, രാത്രിയും വന്നില്ല. അപ്പൊ നിങ്ങളെന്താ കാണണ്ടേ? ബദൽ സംവിധാനം. കുടിവെള്ളം 3-4 ദിവസത്തേക്ക് തുടർച്ചയായി ഉണ്ടാകില്ല എന്ന് ബോധ്യപ്പെട്ടാൽ അതിനൊരു ബദൽ പരിഹാര മാർഗം കൂടി നിങ്ങൾ കണ്ടെത്തണ്ടേ?
നിരന്തരമായി കുറെ നാളുകളായി മിക്കവാറും പൈപ്പ് പൊട്ടലുകളും അതേപോലെ തന്നെ ഫോഴ്സ് ഇല്ല, പൈപ്പുകളിൽ കൂടി വെള്ളം വരുന്നത് നൂല് പോലെ, അതേപോലെ തന്നെ മുകളിലേക്ക് ടാങ്കിലേക്കാണെങ്കിൽ വെള്ളം കയറുന്നില്ല. അങ്ങനെ നിരന്തരമായ പരാതികളാണ് കുറെ നാളുകളായിട്ടുള്ളത്. അത് നിരന്തരം നമ്മൾ അതനുസരിച്ചിട്ട് ഞങ്ങൾ വാട്ടർ അതോറിറ്റി അധികൃതരുമായിട്ട് ജനപ്രതിനിധികൾ എല്ലാവരും സംസാരിക്കേണ്ടതായിട്ട്, പക്ഷെ അതിനൊരു പരിഹാരം ഇതുവരെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പോൾ നിരന്തരമായി പൈപ്പ് പൊട്ടലാണ്. കഴിഞ്ഞ 3 ദിവസമായി, കഴിഞ്ഞ വ്യാഴാഴ്ച തുടങ്ങി 3 ദിവസമായിട്ട് ഒരു തുള്ളി പോലും വെള്ളം നമ്മുടെ വാർഡുകളിലെ വീടുകളിലേക്കില്ല, അതേപോലെ കടകളിലേക്കില്ല, സ്കൂളുകളിലേക്കില്ല. ഇപ്പൊ ഇന്നലെ രാത്രിയോടുകൂടി, അതായത് മനക്കപ്പടി മറിയപ്പടിയിൽ വലിയ പൈപ്പ് പൊട്ടി വെള്ളം ധാരാളം പോവുകയും അത് ആ പൈപ്പ് പൊട്ടി അതെല്ലാം പുനഃസ്ഥാപിക്കുന്നു. ഇന്നലെ രാത്രിയോടുകൂടി 10 മണിയോടുകൂടി അത് പുനഃസ്ഥാപിക്കും. അതിനുശേഷം എല്ലാ വാർഡിലേക്കും എല്ലാ വീടുകളിലേക്കും വെള്ളം എത്തുന്നാണ് വാട്ടർ അതോറിറ്റി അധികൃതർ പറഞ്ഞത്. പക്ഷെ അതനുസരിച്ചിട്ട് നമ്മളെല്ലാം വാർഡുകളിലേക്ക് എല്ലാവരോടും പറയണ്ടായി. പക്ഷെ ഇതുവരെ ഈ സമയം വരെ ഒരു തുള്ളി പോലും വെള്ളം പൈപ്പിലൂടെ വന്നിട്ടില്ല. അതിനനുസരിച്ചിട്ടാണ് നമ്മളിവിടെ കൗൺസിൽ പോലും നിർത്തിവെച്ച് നമ്മളിവിടെ സമരം ഇരിക്കുന്നത്. പക്ഷെ ഇത് ഇനിയും വെള്ളം വന്നില്ലെങ്കിൽ ഇപ്പോൾ വീണ്ടും മന്നത്ത് വീണ്ടും പൈപ്പ് പൊട്ടിയിരിക്കുക, അത് വലിയൊരു പൊട്ടലാണ്. പക്ഷെ അത് എത്ര സമയം കൊണ്ട് അത് പുനഃസ്ഥാപിക്കാൻ പറ്റും എന്നുള്ളതിന് കൃത്യമായിട്ട് ഒരു അവരുടെ ഇന്ന് മറുപടി ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അതും കൂടെ കഴിഞ്ഞാൽ മാത്രമാണ് വെള്ളം കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ് നിൽക്കുന്നത്. വെള്ളമില്ലാതെ അവരുടെ പ്രാഥമിക കർത്തവ്യങ്ങൾ പോലും ചെയ്യാൻ ആയിട്ട് വെള്ളമില്ലാത്തൊരവസ്ഥയാണ്. വലിയൊരു ബുദ്ധിമുട്ടിലാണ് ജനങ്ങളെല്ലാവരും തന്നെ. അപ്പോൾ ഇതിനെതിരെ ഒരു നടപടിയായിട്ട് ഞങ്ങൾ പോകും. ഇനിയും വെള്ളം ഇന്ന് വരും, എത്തുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എത്തിയില്ലെങ്കിൽ ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോകുന്നു.
ഞങ്ങളാണോ? എത്ര അതെ, മനഃപൂർവ്വമാണ്. എത്ര ദിവസം അതെ AC അത് മനഃപൂർവ്വമല്ലാന്ന് പറയാൻ കഴിയാൻ കാരണം എന്താണെന്നറിയാമോ? ഈ പ്രശ്നം കാണുമ്പോൾ തന്നെ ബദൽ സംവിധാനം.
ഞങ്ങൾ ഒരാഴ്ചയിലേറെ സഹിക്കണു. ഇവനെ അങ്ങനെ കുറ്റപ്പെടുത്തല്ല. വാൽ പൊട്ടുന്നു, ശരിയാക്കുന്നു, വീണ്ടും പൊട്ടുന്നു, വീണ്ടും ശരിയാക്കുന്നു.
ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം വേറെയും ചെയ്തു വരുന്നു. അപ്പോൾ ഇന്ന് രാത്രിയോടുകൂടി അല്ലെങ്കിൽ നാളെ രാവിലെ ഒക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടി പ്രഷറായിട്ട് ലൈനിലൊക്കെ ഒരുവിധം ഏരിയകളെല്ലാം.
കേട്ടോ, ഏക്സി പറയുന്നത്, ഏക്സി പറയുന്നത് രാത്രി 12 മണിയോടുകൂടി വെള്ളം എത്തും എന്ന് പറയുന്നു. ഇല്ലെങ്കിൽ ബദൽ സംവിധാനം ടാങ്കർ ഇല്ല എങ്കിൽ നാളെ സൺഡേ ആണെങ്കിലും ഈ വാതിൽ കുത്തി തുറന്ന് ഞങ്ങൾ അങ്ങേക്ക് പറയാനുള്ള പറയും.
മാഡം പറഞ്ഞല്ലോ, 12 മണിയാകുമ്പോഴേക്കും പരമാവധി വെള്ളം എത്തും.
അപ്പൊ എന്റെ ഒരു ചോദ്യമുണ്ട്, അല്ലെങ്കിൽ എന്താ ഞാനാ ചോദിച്ചത്?
ടാങ്കർ ലോറി എത്തുന്ന മുറയ്ക്ക് നമ്മളിന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ടാങ്കർ ലോറി ഞങ്ങൾക്ക് ചെയ്യാനുള്ള
ബന്ധപ്പെട്ട് അത് ബന്ധപ്പെട്ട് നോക്കും. ആ ടാങ്കറുടെ കാര്യം കളക്ടറേറ്റായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് മാത്രം
ആയിക്കോട്ടെ.
വെള്ളത്തിന്റെ കാര്യത്തിൽ എനിക്ക് ഞാൻ
വെള്ളത്തിന്റെ ഓക്കെയാണ്. ടാങ്കറുടെ കാര്യം ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാരോട് ചർച്ച ചെയ്ത് പറയും, കൃത്യമായ മറുപടി.
സർക്കിൾ ഇൻസ്പെക്ടറും ബഹുമാനിയായ എക്സി കൂടി അറിയേണ്ടത്, എ കൂടി അറിയേണ്ടത്, നാളെ ഞങ്ങളുടെ വരവ് ഞങ്ങൾ മാത്രം ആയിരിക്കൂല കേട്ടോ. ഞങ്ങളുടെ വാർഡിലെ ജനങ്ങൾ കുടവുമായി വരും. വെറുതെ വഷളാക്കരുത്.
ജനങ്ങളെ സംഘടിപ്പിച്ച് സമരം ചെയ്യൂട്ടോ.
അല്ല, ഇപ്പൊ തന്നെ ജനങ്ങൾ തയ്യാറാണ്. ഓരോ വാർഡിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ് കൗൺസിലർമാരെ, ഞങ്ങൾ വരട്ടെ വരട്ടെ എന്ന് വെച്ചോണ്ട്. വെറുതെ അല്ല.
വാട്ടർ അതോറിറ്റി ആദ്യം തന്നെ നിങ്ങൾ ഏത് വാൽവ് ഓഫ് ചെയ്താലും ഇങ്ങോട്ട് വെള്ളം പോകും, ഏത് വാൽവ് തുറന്നാൽ ഇങ്ങോട്ട് വെള്ളം വരും എന്നുള്ളത് നിങ്ങൾ ഉന്നയിക്ക്. നിങ്ങളിത് ഇവിടെ അവിടെ ചെയ്ത് കുറെ നിങ്ങൾക്ക് തന്നെ കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല.
ഞങ്ങൾ ഭരണപ്രദേശം ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. കൗൺസിൽ നടക്കുമ്പോഴാണ്. അത് മാത്രമല്ല, ഞങ്ങളുടെ എല്ലാ വാർഡുകളിൽ, ഈ നഗരസഭാ പരിധിയിലുള്ള മിക്കവാറും വാർഡുകളിൽ വെള്ളമില്ല. 3 ദിവസമായി പൈപ്പിലൂടെ ഒരു തുള്ളി പോലും വെള്ളം വരുന്നില്ല. പ്രാഥമിക കൃത്യങ്ങൾ പോലും ചെയ്യാനായിട്ട് ആൾക്കാർക്ക് വെള്ളമില്ല. കാരണം വേറെ കുടിവെള്ളത്തിന് വേറെ സ്രോതസ്സില്ല, കിണറില്ല, കുഴൽ കിണറില്ല, അങ്ങനെ ഒന്നുമില്ല. ആകെ വാട്ടർ അതോറിറ്റിയുടെ ഈ പൈപ്പിലൂടെ വരുന്ന വെള്ളം മാത്രമാണ് അവർക്ക് വീട്ടാവശ്യങ്ങൾക്കും എല്ലാം ജലപാനം ചെയ്യുന്നതിനും ഉള്ളത്. അപ്പൊ അതിനൊരു മാർഗമില്ല.